മലയൊക്കെ ഇന്നിപ്പോ എന്താ കൊടുത്തിരിക്കണേ ഈ ആഴ്ച?
ആ ഇതോ കൊറ്റന്മാരാണേ.
കൊച്ചുമാരാ?
ആ കൊറ്റന്മാരുണ്ട്, പാലാടുണ്ട്, ഒക്കെ ഉണ്ട്. ആ അത് മലബാരിയാ.
ഇത് കുട്ടികളുണ്ടോ?
ഇത് രണ്ട് കുട്ടികളുണ്ട്, അതാ അവിടെ മാൻ്റെ അടുത്തുണ്ട് അവിടെ.
എന്നേ അതും പാലാടന്നെ അല്ലേ?
പിന്നെ അതൊരു പാലാടാണ്.
ആ,
പിന്നെ ഇതൊക്കെ കുട്ടന്മാരാണ്.
ഇതൊക്കെ എന്താ ചോദിക്കണ മുട്ടന്മാര്?
ഇത് 16.
16 അല്ലേ? ഇതോ ഈ തള്ളാടെ
ഈ ആടിനെന്താ ചോദിക്കണേ?
ഇത് 25 റുപ്യ. ആട് നന്നു, നല്ല ആടാ കാക്ക.
കുട്ടികളുണ്ടോ?
രണ്ട് കുട്ടികളുണ്ട് മുട്ടന്മാർ.
പാലുള്ള ആടാ അല്ലേ?
നല്ല പാലല്ലേ. അവിടെ മടിയൊക്കെ നോക്കിക്കോളി, നേരെ നോക്കിക്കോളി.
തള്ളയിക്കണു അറിയാം.
ആ ആ കണ്ട് തള്ളയിക്കണറിയാം മൂപ്പരെ. അപ്പോൾ ആ കണ്ടതേന്നറിയാം.
എത്ര കുട്ടികളുണ്ട്?
രണ്ട് കൊറ്റന്മാർ അവിടെ ഉണ്ട്. രണ്ട് കൊറ്റന്മാർ ആ ഗുണ ചെറുക്കൻ്റെ അടുത്തുണ്ട്.
എത്രയാ പറഞ്ഞേ?
ഇതിന് 25 റുപ്യ ആക്കണു അതിൻ്റെ മക്കളെ.
അതല്ലേ
ഈ കുട്ടികളൊക്കെ എന്താ ചോദിക്കണ മലയൊക്കെ?
അത് വിറ്റക്കണോ?
അല്ല അല്ല, വിറ്റിട്ടില്ല, അവൻ കൊടുക്കും.
കുട്ടികളടക്കല്ലേ അറിയണേ?
ഇത് വളർത്തക്ക്
കുട്ടികളടക്കല്ലേ അറിയണേ?
ആ നല്ല കുട്ടി മലബാരി
നല്ല അടിപൊളി കുട്ടിയല്ലേ?
ചങ്ങായി.
ആട് സ്വന്തം, ആട് സ്വന്തം.
ആ അത് ചോദിക്കണേ.
നല്ല കുട്ടിയല്ലേ? ഇതിന്റെ കുട്ടിയാ?
അല്ല അല്ല, അത് അതിൻ്റെ കുട്ടി അപ്പുറത്തെ തള്ളാടുണ്ട്.
ആ, ഇതിന്റെ കുട്ടിയാ?
ആ പിന്നെ എന്താ ഈ ആട് രണ്ട് കുട്ടി, ഈ ആട് രണ്ട് കുട്ടികൾ.
ആ, ഈ നല്ല കാലുയരുണ്ട് അല്ലേ?
ആ നല്ല കാലകരൊക്കെ ഉണ്ട്.
ആ, എന്താ ചോദിക്കണേ?
അത് 30 റുപ്യ കൊടുക്കാം.
ആ, അതിന്റെ രണ്ട് കുട്ടികളും കൂടി അല്ലേ?
ആ ആടും കുട്ടികളും കുറയും, അളവുണ്ട്.
ആ തള്ളാട് ഈ കുട്ടിയും കൂടിയാണല്ലേ?
ആ രണ്ടും കൂടിയാണ്.
രണ്ടും കൂടി എന്താ ചോദിക്കണേ?
അത് 30 റുപ്യ കൊടുക്കാം.
ആ, ഇതിപ്പോ ഈറ്റായി തുടങ്ങിക്കണല്ലേ?
ആ നല്ല സൂപ്പർ കുട്ടിയാ.
ആ,
ബാബു വാണി നോക്കാനൊക്കെ ഏതാ പറ്റിയേ? എന്നാ മലമ കൂടാൻ പറ്റും.
വേണ്ട.
ആ
നമ്മളേ ബാബുവിനെ ചെറിയ ആടുകുട്ടിയില്ലല്ലോ?
സാധനം നോക്കിക്കോ.
ചെറിയ ആടുകുട്ടി.
ചെറിയ കുട്ടികളില്ല, ഒക്കെ അങ്ങനെ തന്നെ ഉള്ളൂ. ഏതാ വേണ്ടേ?
ബാൻഡേജ് വലിയ വിലയല്ലേ പറയുന്നത് പാവം.
എത്ര കല്ലേ? നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ?
നിങ്ങളെ വില പറഞ്ഞെടുത്തോളി. നിങ്ങളെ വില നിങ്ങള് കണ്ടാണ് പറഞ്ഞത്.
നിങ്ങൾ കണ്ടീന് ചോദിച്ചോളി. അതിനെന്താ നമ്മൾ ചന്തല്ലേ?
ഞാൻ 15 റുപ്യ.
ആ അതിനായിട്ടില്ല. അതിനെന്താ പറയുക, ആലോചിക്കില്ല. എവിടുന്ന് കിട്ടണം ഇങ്ങനത്തെ ആട് മാടപ്പോട്ടിന്?
എടുക്കാണ് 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 എടുക്കാണ്.
ഇത് കിട്ടുമോ?
ലാസ്റ്റ് എത്രയാണ്? ലാസ്റ്റ് എത്രയാണ്?
22 റുപ്യ. 22.
ആയി
എന്നാ അതിനെ കൊണ്ടേക്കോളി. ആടോ
അത് വേണ്ട. അതിൻ്റെ അവിടെ നോക്കാച്ച് മോനെ
എന്താ അതിൻ്റെ അവിടുന്ന് കേട് മല അങ്ങനെ
കഴിഞ്ഞാ
എവിടെ താരം നമ്മളല്ല.
സാധനങ്ങൾ തന്നു. നല്ല നല്ല മുട്ടന്മാർ. ഇതൊക്കെയാണ് മുട്ടന്മാർ. കണ്ടങ്ങളെ എന്തെത്താ മുട്ടന്മാർ. ഭയങ്കര ഇതാണ്, അതോടെ കെട്ടിട്ടിക്കണേ.
പെരുന്നാൾ കഴിഞ്ഞാൽ മുട്ടന്മാർക്ക് വില വർദ്ധിക്കണ
ഏയ് എന്നും വിലക്കമ്മിയനെ. പെരുന്നാക്കിന് വിലക്കമ്മി മുട്ടന്മാർക്ക്.
എന്നാ?
അയ്യേ
ആ,
പെരുന്നാക്കല്ലേ വില കുറച്ച് കൊടുക്കണേ.
ഇന്നിപ്പോ എത്ര കൊടുത്തിന്ന്?
ഇന്ന് 21 എണ്ണം കൊടുത്തീനു.
ആ, ഇത് നമ്മൾ തന്നെ വണ്ടി?
അല്ലല്ല, അതാ വാടക വിളിച്ചാ.
ആ, ഇനിയിപ്പോ ഇതും കൂടി ഉള്ളൂ അല്ലേ?
ഞാൻ ഈ ചെറുക്കൻ്റെ നാലെണ്ണം കൂടി ഉണ്ട്.
ആ, അവിടെ അല്ലേ?
ആ നാല് മുട്ടന്മാർ.
ആ, അടിപൊളി അല്ലേ?
ഇതാണ്, ഇത് രണ്ടും അതിൻ്റെ മക്കൾ. ഇത് രണ്ടുമാണ് അതിൻ്റെ മക്കൾ.
ഇത് പൈസ ഉള്ള ഉണ്ട് അല്ലേ?
ആ, ഇതൊരു മുതലല്ലേ.
ആ രണ്ട് മുട്ടന്മാര് വലുതായ തന്നെ കായായി അല്ലേ?
കായായി.
നല്ല തൂർമുണ്ട് അല്ലേ?
എല്ലാ പാലിലെ ആടാണ്.
പാലില്ലായ്മ അറിയുണ്ട് കുട്ടികൾമ.
ആ,
രണ്ട് കുട്ടികളെയും പേരെവിടെ?
ഇതിൻ്റെ
ഇത്
45 ചോദിച്ചു.
തടപ്പിൻ്റെ കിള പറ.
നടക്കൂല.
പാലിൻ്റെ ആവശ്യക്കാർക്കാ വേറെ ഞാൻ അടച്ചോടപ്പോ ഈ പാലിൻ്റെ ഒന്നും അറിയാത്ത.
ആ ആ ആയിക്കോട്ടെ.
മൂന്നും കൂടി എത്ര ചോദിക്കാൻ? നമ്മൾ 30 റുപ്യ.
ഇത് മൂന്നും കൂടിയാ. ഇത് മൂന്ന് 41.
41.
ഇത് ഉമ്മാൻ്റെ അത്ര ഉണ്ട് മക്കളേ. ഉമ്മാൻ്റെ അത്ര വലിപ്പമുണ്ട് മക്കളെന്ന് അറിയാം. 4 മാസമായിട്ടുള്ളൂ.